ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ടെറസിൻ്റെ മുകളിലുണ്ടായ വെള്ളിരിക്കയും പടവലങ്ങയും ഒക്കെ ഒന്ന് വിളവെടുക്കാം. അപ്പോൾ ദേ ഇഷ്ടം പോലെ വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് കാട് പിടിച്ചങ്ങോട്ട് നിന്നതുകൊണ്ട് ചെടിയും പുല്ലും എല്ലാം കൂടിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത്രയ്ക്ക് വെള്ളരിയുണ്ടെന്ന് ഞങ്ങൾ ഓർത്തില്ല. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് പറിച്ചെടുക്കണേ. പിന്നെ നമ്മുടെ പടവലങ്ങ ഉണ്ടായിട്ടുണ്ട്, നാലഞ്ച് പടവലങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഇന്ന് നമുക്ക് പറിച്ചെടുക്കാം. ഞാനൊരു ഗ്രോ ബാഗിലാണ് നട്ടിരിക്കണേ. അപ്പോൾ ദേ ഇന്ന് നമുക്ക് പടവലങ്ങ വെച്ചൊരു മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് മൂത്തിട്ടൊന്നുമില്ല, ഞാനിപ്പോൾ അങ്ങ് പറിച്ചെടുത്തന്നേ ഉള്ളൂ. ഈ മഴയൊക്കെ ആയതുകൊണ്ടേ വെള്ളരിയൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ ചീഞ്ഞും പോകും. അതാണ് പെട്ടെന്ന് തന്നെ പറിച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ആ മേളിലത്തെ വെള്ള പാടയൊക്കെ ഒന്ന് ചിരണ്ടിക്കളയാം കത്തി വെച്ച്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ടെറസിൻ്റെ മേളിലാണെങ്കിലും കുറച്ച് സ്ഥലമുള്ളെങ്കിലും ഇങ്ങനെയൊക്കെ കൃഷി ചെയ്താൽ വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് അങ്ങനെ. ഇത് ഇനി നമുക്കിതിൻ്റെ അകത്തെ കായൊക്കെ ഒന്ന് കളയാം. കാ കളയാനൊന്നുമില്ല, മൂത്തിട്ടില്ല കായ്. അപ്പോൾ ഒരല്പം കൂടെ വണ്ണം വെക്കും, നീളം ഇനി വെക്കൂലായിരിക്കും, വണ്ണം വെക്കും. കണ്ടോ, നല്ലതുപോലെ കിളുന്താണ്. വേണമെങ്കിൽ ഇതിൻ്റെ കായ കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അരിഞ്ഞങ്ങോട്ട് എടുക്കാം. കഴുകേണ്ട വരെയും ആവശ്യമില്ല. നമ്മളൊരു വളവും ചെയ്യുന്നതല്ല ഇതിലേക്ക്. പച്ചക്കറി വേസ്റ്റിൽ നിന്നുള്ള വളമാണ് ഇടുന്നത്. ഇനിയിപ്പോൾ ഇപ്പം നട്ടാലാണ് ഓണം വരുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ പറിക്കാൻ പറ്റുള്ളൂ. പച്ചമുളകൊക്കെ തീർന്ന് ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ നട്ടതൊക്കെ പൂത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഓണത്തിന് പച്ചമുളകൊക്കെ കിട്ടും. അപ്പം ഞാൻ ഈ നീളത്തിലാണ് അരിയണേ. നേരത്തെ ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായതിൽ. അപ്പോൾ ഇത് നമുക്കിനി നീളത്തിലരിഞ്ഞെടുക്കാം. അത് പക്ഷേ മൂത്ത് പോയായിരുന്നു. ഇതിപ്പം നല്ല കിളുന്താണ്. അപ്പം അതുകൊണ്ട് രുചിയും കൂടും. മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ നാരാവും. അപ്പോൾ ഇങ്ങനത്തെ ഈ ചെറിയ ബേബി പടവലം എന്നാണ് ഇതിന് പറഞ്ഞത്. അതാണെങ്കിൽ നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമുള്ളത് കിട്ടും. മറ്റതാകുമ്പോൾ വലുതല്ലേ, ഒത്തിരി ഉണ്ടാവും. അപ്പം ഞാൻ മൂന്ന് നാല് ചുമന്നുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായി ഉണക്കി മുളക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒരു രണ്ട് മൂന്നെണ്ണം ഇടുന്നുണ്ട്. അത് ഒത്തിരി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കര എരിവാണ്. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ.
എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. ഒരല്പം കടുക്, കുറച്ചിട്ടാൽ മതി. കടുക് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല മെഴുക്ക് പുരട്ടിക്ക്. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് കടുക് ഇട്ടെന്നേ ഉള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മതിയേ. നല്ലതുപോലെ പൊട്ടണം. അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ മുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മുളകേ ഇട്ടിട്ടുള്ളൂ. ഇതിന് ഭയങ്കര എരിവാണ്. ഇത് അടപ്പത്തിടുമ്പോൾ തന്നെ ചുമക്കാൻ തുടങ്ങും. നമ്മുടെ വീട്ടിലുണ്ടായത് കൊണ്ടാണെന്ന് തോന്നുന്നു അധികം വലിയ നിറമൊന്നുമില്ല മുളകിന്. നല്ലതുപോലെ പഴുത്തിട്ട് പറിച്ചിട്ട് ഉണക്കിയതാണ് ആ വെയിലുണ്ടായ സമയത്ത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതിൻ്റെ കൂടെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ വേണ്ടുവോളം ഉണ്ട് നമുക്ക്, അതുകൊണ്ട് എന്തോരം ഇട്ടാലും കുഴപ്പമില്ല. ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് കുറേയൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു രണ്ട് തണ്ട് ഇട്ടാൽ മതിയേ. അപ്പം നമ്മുടെ മുളകും ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു നുള്ള് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളകും നമ്മുടെ സാധാ മുളകും കൂടെ പൊടിച്ചതാണ്. ഒരു നുള്ളേ ഇട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ എരിവങ്ങോട്ട് കൂടിപ്പോവും. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ കറിയുടെ നിറം അങ്ങോട്ട് മാറിപ്പോവും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒത്തിരി ഉപ്പിടണ്ട, കുറച്ചിട്ടാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാമല്ലോ. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് പൊത്തി വെച്ച് കൊടുക്കണേ. ഇനി വെള്ളമൊന്നും തളിക്കുന്നില്ല, ഈ മഴയൊക്കെ ആയതുകൊണ്ട് അല്ലേ തന്നെ പടവലത്തിന് വെള്ളമുണ്ടല്ലോ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. തീ കുറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ ഞാനൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി പടവലങ്ങയൊക്കെ വെന്തിട്ടൊക്കെയുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നിട്ടിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ ആ വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, തീ കുറച്ചിട്ടത് കൊണ്ടാണേ. അപ്പോൾ നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ പിടിച്ച് കിട്ടാൻ ഇത്തിരി പ്രയാസമായിരിക്കും പച്ചയായതുകൊണ്ട്. നമ്മളിപ്പോൾ പറിച്ചു കൊണ്ടുവന്ന വഴിയാലോ കറി വെച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ടും കൂടെ ഒന്ന് ചെയ്യണേ, എന്നാലാണ് ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളേ. അപ്പോൾ എല്ലാവർക്കും thank you.